നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണമാലി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കണ്ണമാലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മോളി കണ്ണമാലി, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏഹ്, ചാളമേരി ചേച്ചിയുടെ നാടാണ്. അപ്പം ആ സ്ഥലത്ത് നം- ഞാനിപ്പോൾ വരാം, ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന അതൊന്നുമല്ല, ആർക്കും വലുതായിട്ടൊന്നും അറിയാൻ വയ്യാത്ത ചവിട്ട് നാടകത്തിൻ്റെ ഒരു ട്രൂപ്പ് തന്നെയുണ്ട് ഇവിടെ ഇപ്പോൾ എൻ്റെ കൂടെ.
സംസാരിക്കണം
അതായത് അവർ കൊച്ചിൻ ഏഹ്, ഇത് ഫോർട്ട് കൊച്ചി ഏഹ്, ട്രൂപ്പാണത്. പക്ഷേ അപ്പം അവർ നമ്മളിവിടെ കിട്ടിയപ്പം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അതിലെ നല്ല രസമുള്ള നല്ല ഈണ ഉള്ള കുറച്ച് പാട്ടൊക്കെ പാടി, അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മോളി ചേച്ചിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു അടിച്ചുപൊളിയായിട്ട് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം ഇപ്പോൾ.
കതിരവൻ പ്രഭയാലേ മനോഹരമാകും ഭൂവിൽ, കതിരവൻ
കതിരവൻ പ്രഭയാലേ മനോഹരമാകും ഭൂവിൽ,
അന്തരായി പിറന്നതാം മാനവരേ,
അന്തരായി പിറന്നതാം മാനവരേ,
അറിഞ്ഞില്ല വെളിച്ചത്തിൻ മായാത്ത ലിഖിതത്തെ,
അറിഞ്ഞില്ല വെളിച്ചത്തിൻ മായാത്ത നീതങ്ങൾ,
പറഞ്ഞില്ല മനസ്സിൻ്റെ നൊമ്പരങ്ങൾ,
പറഞ്ഞില്ല മനസ്സിൻ്റെ നൊമ്പരങ്ങൾ,
മനം നൊന്ത് കരയുമ്പോൾ മറഞ്ഞു നിന്നൊരു തുള്ളി, കരയും മറഞ്ഞു നിന്നൊരു തുള്ളി ചുടു കണ്ണീർ പൊഴിക്കുവാൻ കൊതിച്ചിടുന്നു, ചുടു കണ്ണീർ കൊതിക്കു കൊതിച്ചി
മറഞ്ഞു നിന്നുമ്പോൾ മറഞ്ഞു നിന്നൊരു തുള്ളി ചൂട് കണ്ണീർ തൊഴിക്കുവാൻ തൊഴിച്ചിടുന്നു.
ഹൃദയത്തിൻ വിങ്ങലുകൾ മറ്റാരുമറിയാതെ, വിങ്ങൽ
ഹൃദയത്തിൻ വിങ്ങലുകൾ മറ്റാരുമറിയാതെ,
ചിരിക്കുന്ന മുഖം കാട്ടി നടക്കുന്നവർ,
ചിരിക്കുന്ന മുഖം കാട്ടി നടക്കുന്നവർ,
സ്വന്തമായി കരുതിയോർ ശത്രുക്കളായിടുമ്പോൾ,
സ്വന്തമായി കരുതിയവർ ശത്രുക്കളായിടുമ്പോൾ,
തകരുന്നു വിശ്വാസത്തിൻ മതൽക്കെട്ടുകൾ,
തളരുന്നു വിശ്വാസത്തിൻ മതിൽ കെട്ടുകൾ,
എഴുതിടും കാലം തന്റെ മായാത്ത ലിഖിതത്തെ.
എഴുതിയ കാലം തന്റെ മായാത്ത ലിഖിതത്തെ.
ചതി തീർത്ത കഥനത്തിൻ കഥ പറയാം.
ചതി തീർത്ത കഥനത്തിൻ കഥ പറയാം.
കഥ പറയാം.